Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
ചരിത്രം തിരുത്തിയെഴുതി രാജാങ്കണം. SSLC പരീക്ഷയിൽ തുടർച്ചയായ നാലാം വർഷവും 100% വിജയം നേടി Kottakkal Government Rajas Higher Secondary School ചരിത്രം കുറിച്ചിരിക്കുകയാണ്.
Kottakkal നഗരസഭയിൽ ഈ ചരിത്ര വിജയം നേടിയ ഏക പൊതുവിദ്യാലയമാണ് രാജാസ്. പരീക്ഷ എഴുതിയ 371 പേരും വിജയിച്ചു. 51 പേർ മുഴുവൻ വിഷയത്തിലും എ+ നേടി. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള രാജാസ് പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയമാണ്. അക്കാദമിക മികവും മികച്ച ഭൗതിക സാഹചര്യങ്ങളുമാണ് ഈ നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. പ്രഥമാധ്യാപകൻ എം.വി. രാജന്റെ നേതൃത്വത്തിൽ നടത്തിയ വിജയഭേരി ടീമിന്റെ പ്രത്യേക പ്രവർത്തനങ്ങൾ വിജയത്തിന് മുഖ്യ പങ്കുവഹിച്ചു.
Kottakkal രാജാസിന് മിന്നും വിജയമാണ്. തുടർച്ചയായി നാലാം വർഷവും 100% വിജയത്തോടുകൂടി തല ഉയർത്തി നിൽക്കുന്നു രാജാസ്. 51 ഫുൾ എ+ ഉണ്ട്. വളരെ സന്തോഷം തോന്നുന്നു. ചിട്ടയായ പ്രവർത്തനങ്ങൾ, അതായത് വിജയഭേരി ടീമിൻ്റെ ആ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു. കുട്ടികളെ ഓരോരുത്തരെയും അവർക്ക് എന്താണ് പ്രയാസം അത് കണ്ടറിഞ്ഞ് പരിഹരിക്കുന്ന വിധത്തിലായിരുന്നു വിജയഭേരിയുടെ പ്രവർത്തനങ്ങൾ.
ഗിരീഷ് പി, ഷെരീഫ ടി, നിഷ I എന്നിവരടങ്ങിയ വിജയഭേരി ഗ്രൂപ്പ് ജൂൺ മുതൽ മാർച്ച് വരെ 10-ാം ക്ലാസ് കുട്ടികളെ നയിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ലക്ഷ്യമെന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി മൊഡ്യൂൾ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ നൽകി. ഉന്നത വിജയം നേടിയ കുട്ടികളെ Kottakkal നഗരസഭാ അധികൃതർ, സ്കൂൾ സ്റ്റാഫ്, രക്ഷാകർതൃ സമിതി എന്നിവർ ചേർന്ന് അനുമോദിച്ചു.
371 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ 100% വിജയം. രാജാസിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അത് ഈ വർഷം ആവർത്തിക്കാൻ കഴിഞ്ഞു. അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ സുഹൃത്തുക്കളെല്ലാവർക്കും ഒരേപോലെ വിജയം ഉണ്ടായി എന്ന് അറിയുന്നത് വളരെ സന്തോഷമാണ്. അതേപോലെ 51 ഫുൾ എ+ കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും ഭയങ്കര നന്ദി, സ്നേഹമൊക്കെ അറിയിക്കുന്നു. ഇപ്രാവശ്യത്തെ വിജയഭേരി ടീമും ഞങ്ങളെ HM Rajan സാറും അതുപോലെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതാണ് ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥികളും വിജയത്തിൻ്റെ പിന്നിൽ അവരുടെ പാരൻസിനെ പോലെ അവരുടെ കഷ്ടപ്പാടിനെ പോലെ തന്നെ അതേപോലെ ഹാർഡ് വർക്ക് ചെയ്ത ടീച്ചേഴ്സിനെയും കൂടി വിജയമാണ് രാജാസിൻ്റെ വിജയം.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.